ഖസാക്കിന്റെ ഇതിഹാസം നാടകമാക്കി ശ്രദ്ധേയനായ ദീപൻ ശിവരാമന്റെ പുതിയ നാടകമായ ഉബുറോയിയാണ് ഇന്നു മുതൽ മൂന്ന് ദിവസങ്ങളിലായി വടകര നാരായണനഗർ മൈതാനിയിൽ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ അവതരണവും മലബാറിലെ ആദ്യ അവതരണവുമാണ് ഇതെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യു എൽ സി സി എസിന് കീഴിലുള്ള Vellara Kerala Arts and Crafts Village നിർമ്മിച്ച നാടകം ഓക്സിജൻ തിയേറ്റർ കമ്പനിയാണ് അവതരിപ്പിക്കുന്നത്. James Eliya, K Gopalan, Kallu Kalyani, C R Rajan, Jose P Raphael തുടങ്ങിയവർ അഭിനയിക്കുന്ന നാടകത്തിൽ പതിനെട്ട് പേരാണ് അരങ്ങിലെത്തുന്നത്. രണ്ടു ഭാഗത്തും ഒരുക്കുന്ന ഗാലറിയിലിരുന്ന് കാണുന്ന തരത്തിലായിരിക്കും അവതരണം. മൂന്ന് ദിവസം വൈകിട്ട് ഏഴു മണിക്ക് നാടകം തുടങ്ങും. ഒരു ദിവസം അറുന്നൂറ് പേർക്ക് പ്രവേശനമുണ്ട്. ടിക്കറ്റ് മുഖേനയാണ് പ്രവേശനം. നാരായണനഗറിൽ ടിക്കറ്റ് കൗണ്ടറുണ്ടാകും. ബുക്ക് my ഷോയിലും ബുക്ക് ചെയ്യാം. ഒന്നേകാൽ നൂറ്റാണ്ട് മുമ്പ് ഫ്രഞ്ച് സാഹിത്യകാരൻ ആൽഫ്രഡ് ജാരി രചിച്ച വിഖ്യാത നാടകത്തിന്റെ കാലിക പ്രസക്തമായ പുനരാഖ്യാനമാണിത്. ഉബുറോയ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ പാരീസിലാണ് ആദ്യം അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദീപൻ ശിവരാമൻ ഈ നാടകം സംവിധാനം ചെയ്ത് ഒരു വേദിയിൽ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്താണ് ആദ്യം അവതരിപ്പിച്ചത്.
ഇതൊരു ഫ്രഞ്ച് നാടകമാണ് ആക്ച്വലി. ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആൽഫ്രഡ് ജാരി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ എഴുതിയിട്ടുള്ള ഒരു ഫ്രഞ്ച് നാടകമാണ് ഉബുറോയ്. ഈ നാടകം എഴുതിയ കാലം മുതൽ ഇങ്ങോട്ട് ഈ നാടകത്തിന് വളരെ ചരിത്രപരമായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നാടകം അതുവരെ ഉണ്ടായിട്ടുള്ള നാടക കലാസങ്കല്പങ്ങളെ മുഴുവൻ മാറ്റിമറിച്ചിട്ടുള്ള ഒരു നാടകം എന്ന അർത്ഥത്തിലാണ് ഇതിന് വളരെ പ്രാധാന്യം ഉണ്ടായിട്ടുള്ളത്. ഫ്രാൻസിൽ ഈ നാടകം വന്ന സമയത്ത് ഇത് അറിയപ്പെട്ടിട്ടുള്ളത് ഇത് അവിടുത്തെ ബൂർഷ്വാ ഫാസിസ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു സംവിധാനങ്ങളെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു നാടകം എന്നുള്ള തരത്തിലാണ് അതിൻ്റെ രാഷ്ട്രീയപരവും ചരിത്രപരവുമായിട്ടുള്ള പ്രാധാന്യം. ഇതിൻ്റെ ഒരു വളരെ രസകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഫ്രാൻസിൽ ഈ നാടകം ഉണ്ടാവുന്ന സമയത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ നാടകം എഴുതുന്നത് ആക്ച്വലി. അന്ന് നമ്മൾ ഏറ്റവും വലിയ ഫാസിസ്റ്റ് എന്നറിയപ്പെട്ടുള്ള ഹിറ്റ്ലർ ഹിറ്റ്ലർ ആക്ച്വലി ഒരു ചെറിയ കുട്ടിയായിരുന്നു. അത് ഹിറ്റ്ലർ എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ ഒരു നാസി പാർട്ടിയോ മുസോളിനിയുടെ നാസി പാർട്ടി ഇറ്റലിയിലൊന്നും ഉണ്ടായിട്ടില്ല. അതുണ്ടാകുന്നതിനൊക്കെ മുമ്പാണ് അവരൊക്കെ വളർന്ന് വലിയ വൃക്ഷവും വിഷവുമൊക്കെയായി മാറുന്നതിന് മുമ്പാണ് ജാരി ഈ പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പം പക്ഷെ എന്നാൽ തന്നെ നമ്മൾ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഒരുപാട് കാലത്ത് ഒരുപാട് ഫാസിസ്റ്റുകളും ഭരണാധികാരികളും ലോകത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ നാടകം നമ്മൾ ഇന്ന് പുനർവായിച്ച് നാടകം അവതര അവതരിപ്പിക്കാനായിട്ട് അരങ്ങിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ വലിയൊരു ചരിത്രത്തിൻ്റെ ഒരു ഒരു രേഖ ആ, പെടുത്തലും കൂടിയാണ് ഈ നാടകം എന്ന് പറയാവുന്നതാണ്.
വാർത്താസമ്മേളനത്തിൽ ദീപൻ ശിവരാമന് പുറമെ സംഘാടക സമിതി chairman P K Krishnadas, convener ഇ പ സന്ദേശ്, വെള്ളാറ ക്രാഫ്റ്റ്സ് വില്ലേജ് സിഇഒ ശ്രീപ്രസാദ് എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.